ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Goodson kattappana. നമ്മളൊരു കാറ് റോഡിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞാൽ ഡ്രൈവിങ്ങിൽ അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ഒരു വാഹനം നമുക്ക് നന്നായിട്ട് ഓടിക്കാനായിട്ട് കഴിയത്തില്ല. അത്തരത്തിൽ ഒരുപാട് പേർക്ക് കാറ് റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഓരോ റോഡ് മനസ്സിലാക്കി വണ്ടി ഓടിക്കുമ്പോൾ ഗിയർ എവിടെ എപ്പോൾ ഷിഫ്റ്റ് ചെയ്യണമെന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. ഏത് ഗിയർ കൊടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. ഈ കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ വാഹനം മുന്നോട്ട് ഓടിക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടിലേക്ക് വരും. പ്രത്യേകിച്ച് ഇത് സംഭവിക്കുന്നത് വില്ലേജ് റോഡ് അല്ലെങ്കിൽ ചെറിയ ഇടവഴികളിലൂടെയൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്താണ്. മെയിൻ റോഡിലൂടെയൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ വലിയ പ്രശ്നമില്ലാതെയൊക്കെ ഓടിക്കും. പക്ഷെങ്കിൽ ഒരു വില്ലേജ് റോഡിലേക്ക് വന്നു കഴിഞ്ഞാൽ റോഡ് മനസ്സിലാക്കി എവിടെ ഏത് ഗിയർ ഷിഫ്റ്റ് ചെയ്യണമെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാകും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോഴുണ്ടാകുന്ന ഇത്തരത്തിലുള്ള കൺഫ്യൂഷൻ പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് എങ്ങനെ വണ്ടി ഓടിക്കണമെന്നുള്ളത് ഇന്നത്തെ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരികയാണ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടെങ്കിൽ വാഹനം ഓടിച്ച് പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയും. നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്നവരോട് എനിക്ക് പറയാനായിട്ടുള്ള ഒരു കാര്യം, നിങ്ങൾക്ക് ഗിയർ ഷിഫ്റ്റിങ്ങിൽ തെളിയണം, കൺഫ്യൂഷൻ ഇല്ലാതെ എല്ലാ ഗിയറും മാറി വാഹനം ഓടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കേണ്ട ഒരു റോഡെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു വില്ലേജ് റോഡായിരിക്കണം. വില്ലേജ് റോഡിൽ ഡ്രൈവ് ചെയ്താലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് വളവും തിരിവുകളും ഗട്ടറുകളും ഉണ്ടാകും, റോഡിന് വീതി കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഗിയർ ഷിഫ്റ്റ് ഡൗണും അപ്പും ഒക്കെ ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ ഒരു വീതി കൂടിയ റോഡിൽ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കൊടുത്തു, സെക്കൻഡ് കൊടുത്തു, തേർഡ് കൊടുത്തു, പിന്നെ ഫോർത്തും കൊടുത്തു കഴിഞ്ഞാൽ നിരപ്പ് റോഡാണെങ്കിൽ അങ്ങനെ വണ്ടി അങ്ങ് പോകും. പിന്നെ നമുക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ ഗിയറൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഡൗൺ ചെയ്യേണ്ട സിറ്റുവേഷനെ വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള റോഡിൽ നമ്മൾ കൂടുതലായിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ ഒരു ഇടുങ്ങിയ വില്ലേജ് റോഡിലേക്ക് വരുമ്പോഴാണ് നമുക്ക് ഈ ഗിയർ ഇടുമ്പോൾ ഉണ്ടാകുന്ന കൺഫ്യൂഷൻ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ ഗിയർ ഷിഫ്റ്റിങ്ങിൽ തെളിയാനായിട്ട് ഇത്തരത്തിലുള്ള വില്ലേജ് റോഡ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓടിക്കേണ്ട മെത്തേഡ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് ആ വാഹനം എന്തായാലും സ്റ്റാർട്ട് ചെയ്തെടുക്കാം. ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ലാത്തൊരു കാര്യമാണ്, ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുമ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുക്കണം, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പം നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ നമ്മൾ ചേർത്ത് ഇടുന്നു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഇവിടുന്ന് വണ്ടി മെല്ലെ എടുക്കുകയാണ്. നിങ്ങൾ നോക്കിയ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് മെല്ലെ വാഹനം മുന്നോട്ടെടുക്കുന്നു. ഓക്കെ, ഇനി മുന്നോട്ടെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കി മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വില്ലേജ് റോഡായിക്കോട്ടെ ഏത് റോഡായിക്കോട്ടെ, നമ്മളൊരു വാഹനം എടുത്ത് സ്റ്റാർട്ട് ചെയ്തെടുത്ത് ഒന്ന് മൂവ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഉടൻ തന്നെ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നതിൽ ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. നിങ്ങൾ നോക്കിയേ, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. അപ്പം ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾ സെക്കൻഡ് കൊടുക്കാനായിട്ട് കൺഫ്യൂഷൻ്റെ ആവശ്യം അല്ലെങ്കിൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. വണ്ടി എടുത്ത് ഒരിത്തിരി മൂവ് ആയി കഴിഞ്ഞാൽ ഉടൻ തന്നെ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയർ കൊടുക്കാം. കാരണം നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മൂവ് ആക്കാനായിട്ട് മാത്രം മതി ഫസ്റ്റ് ഗിയർ. എടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നതിൽ തെറ്റില്ല. ഇപ്പം നിങ്ങൾ നോക്കിയ ഒരു വില്ലേജ് റോഡാണ്, ഇവിടെ ഗട്ടറുണ്ട്. ഇപ്പോൾ ഗട്ടറിലൊക്കെ ഇറങ്ങിയാണ് എൻ്റെ വാഹനം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടത് ചേർന്ന് തന്നെ ഞാൻ എൻ്റെ വണ്ടിയായിട്ട് ഇങ്ങനെ പോവാണ്. ഇനി ഇങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ എനിക്ക് തേർഡ് കൊടുക്കാനായിട്ട് പറ്റുമോ? അതാണ് കൺഫ്യൂഷൻ പല ആൾക്കാർക്കും. ഇവിടെ നിലവിൽ ഗട്ടറുണ്ട്, ഇവിടെ ചെറിയൊരു ഹമ്പ്, ഒരു കെർവോട് കൂടിയൊരു ഭാഗമുണ്ട്. അതുകൊണ്ടൊക്കെ ഇവിടെ ഞാനിപ്പോൾ തേർഡ് കൊടുത്താൽ, ഒരു ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരാൾ തേർഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം? പതിയെ സെക്കൻഡ് ഗിയറിൽ തന്നെ ഇങ്ങനെ വരിക. ഇനി ഞാൻ ഇങ്ങനെ വന്നു, ഒരു ജംഗ്ഷനിലേക്ക് എത്തി. ഒരു ജംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം? ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം മാത്രമേ നിങ്ങളൊരു ജംഗ്ഷനിൽ വണ്ടി എടുക്കാനായിട്ട് പാടുള്ളൂ. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ ഇവിടെ കൊടുത്തിട്ട് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഇപ്പോൾ റോഡിലേക്ക് കയറുകയാണ്. നിങ്ങൾ നോക്കി, ഇപ്പോൾ ഇടത്തെ സൈഡ് നോക്കി, വലത്തെ സൈഡ് നോക്കി, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ദേ വണ്ടി ഇങ്ങനെ എടുത്തു. ഇനി നിങ്ങൾ നോക്കിയേ, കയറ്റം കൂടിയൊരു റോഡാണ് ഞാൻ വന്നത്. അപ്പോൾ നമുക്കിനി കയറ്റത്ത് സെക്കൻഡ് കൊടുക്കാനായിട്ട് കഴിയുമോ? ഇവിടെ സെക്കൻഡ് കൊടുത്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ ഈ ഒരു കൺഫ്യൂഷൻ പല ആൾക്കാർക്കും വരും. ഇവിടെ നമുക്ക് സെക്കൻഡ് കൊടുക്കാം, പക്ഷേ നിങ്ങൾ കൊടുക്കേണ്ട രീതി നിങ്ങൾ പഠിക്കണം. അതായത് കയറ്റത്ത് നമ്മൾ സെക്കൻഡ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ചെറിയ കയറ്റങ്ങളാണെങ്കിൽ വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് കൊടുത്തിട്ടേ സെക്കൻഡ് ഇടാവുള്ളൂ. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയറിൽ വരുന്ന കഴിഞ്ഞാൽ നല്ലൊരു മൂവ്മെൻറ്റ്സ് കൊടുക്കണം. അതായത് ഇത് ഞാൻ നല്ല രീതിയിൽ ആക്സിലറേഷൻ ചവിട്ടി പിടിച്ചു, ചവിട്ടി പിടിച്ച് ഒരു ഇരുപത് കിലോമീറ്റർ വേഗതയായപ്പോൾ ആക്സിലറേഷൻ കുറച്ചു, ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. കണ്ടോ? അപ്പം നമുക്ക് കറക്റ്റായിട്ട് ആ രണ്ടാമത്തെ ഗിയറിലേക്ക് ഇട്ട് പെട്ടെന്ന് തന്നെ ക്ലച്ച് റിലീസ് ചെയ്യാനായിട്ടും കൂടെ ശ്രമിക്കണം. സെക്കൻഡ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയച്ച് വരുത്, പെട്ടെന്ന് തന്നെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. അപ്പോൾ രണ്ടാമത്തെ ഗിയറിലേക്ക് കറക്റ്റായിട്ട് വീഴും. ചെറിയ കയറ്റങ്ങളാണെങ്കിൽ രണ്ടാമത്തെ ഗിയറിലേക്ക് വീണാൽ നമുക്ക് വളരെ സുഖകരമായിട്ട് ആക്സിലറേഷൻ കൊടുത്ത് നമുക്ക് സെക്കൻഡ് ഗിയറിൽ കയറി പോകാനായിട്ട് കഴിയും. അപ്പം ഒരു സെക്കൻഡ് ഗിയർ ഒരു നിരപ്പ് റോഡിലും കയറ്റത്തും ഇടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയല്ലോ. ഇനി നമുക്ക് തേർഡ് ഗിയർ എവിടെയാണ് കൊടുക്കുന്നത്? അതാണ് പല ആൾക്കാരുടെ ഒരു കൺഫ്യൂഷൻ. അപ്പോൾ തേർഡ് ഗിയർ കൊടുക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, തേർഡ് ഗിയറിനെ കുറിച്ച് പല ആൾക്കാരും ചിന്തിച്ചേക്കുന്നത് നിരപ്പ് റോഡിൽ മാത്രം ഇടുന്ന ഗിയറാണെന്ന്. എന്നാൽ അങ്ങനെയല്ല തേർഡ് ഗിയറിനെ മനസ്സിലാക്കേണ്ടത്. ഒരു നിരപ്പായിട്ടുള്ള റോഡിലിടാം, ഒരു വളവുള്ള റോഡിലിടാം, അതായത് ചെറിയ വളവുള്ള റോഡിലിടാം, ചെറിയ ഇറക്കം കൂടിയ റോഡിലും നമുക്കിടാം. ഇപ്പോൾ ഇവിടെ ചെറിയ ഇറക്കം കൂടിയ റോഡാണ്. ഇവിടെ നമുക്ക് തേർഡ് ഗിയർ ഇടണമെന്നുണ്ടെങ്കിൽ കൺഫ്യൂഷൻ്റെ ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ക്ലച്ച് പിടിക്കുക, നിങ്ങളങ്ങ് തേർഡ് ഗിയർ ഇട്ട് കൊടുത്താൽ മതി. വണ്ടിയുടെ വേഗത തീർത്തും സ്ലോ ആകാതിരിക്കാനായിട്ട് മാത്രം ശ്രദ്ധിക്കുക. അതായത് ഇപ്പം നിങ്ങൾ നോക്കിയേ, അത്യാവശ്യം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ വേഗതയുണ്ട്. ജസ്റ്റ് ക്ലച്ച് അങ്ങ് പിടിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുന്നു, തേർഡ് ഗിയറിലേക്ക് ഇടുക, ക്ലച്ച് നിന്ന് റിലീസ് ചെയ്യുക. കണ്ടോ? എന്നിട്ട് ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ സുഖകരമായിട്ട് തേർഡ് ഗിയറിൽ ഇതേ ഇതുപോലെ പോകാം. ഇപ്പം ഞാനൊരു വില്ലേജ് റോഡിലാണ് തേർഡ് ഗിയറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ നോക്കുക, തേർഡ് ഗിയറിൽ ഒരു മുന്നിൽ ചെറിയൊരു സ്ട്രെയിറ്റ് റോഡ്, ഇനി മുന്നിൽ ഇവിടെ ഒരു വളവ് ഒക്കെ നമ്മളിങ്ങനെ കയറി വരികയാണ്. ഇനി നമുക്ക് ഇവിടെ തേർഡ് ഗിയറിൽ ഇങ്ങനെ വരുന്ന സമയത്ത് ഇനി അടുത്ത ഫോർത്ത് കൊടുക്കാനായിട്ട് പറ്റുമോ? ഫോർത്ത് നമുക്ക് കൊടുക്കുന്നത് എപ്പോഴും നല്ല നിരപ്പ് റോഡിലായിരിക്കണം. അത് മാത്രം നിങ്ങൾ ചിന്തിക്കുക. ഇനി ഞാനിങ്ങനെ തേർഡിൽ വന്നു, ഇവിടെ ഒരു ചെറിയ കയറ്റവും വളവുമാണ്. അപ്പം ഞാൻ ഇവിടെ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് തേർഡ് ഗിയറിൽ കയറാനായിട്ട് കഴിയുന്നില്ല, ഇങ്ങനെ ആക്സിലറേഷൻ കൊടുത്ത് കയറി വരുമ്പോൾ കയറാനായിട്ട് ബുദ്ധിമുട്ട് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുത്തേക്കുക. അതായത് ഒരുപാട് ആക്സിലറേഷൻ കൊടുത്ത് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ ചിന്തിക്കേണ്ട. പല ആൾക്കാരും എന്ത് ചെയ്യും, ആക്സിലറേഷൻ ചവിട്ടി പിടിച്ച് പരമാവധി കയറാനായിട്ട് ശ്രമിക്കും. അങ്ങനെ ചെയ്യരുത്. അവിടെ നിങ്ങൾക്ക് പല ആൾക്കാർക്കും ഒരു കൺഫ്യൂഷൻ വരും, ചിലപ്പോൾ തേർഡ് ഗിയറിൽ കയറി പൊക്കോളുമായിരിക്കും എന്നുള്ളൊരു ചിന്ത വരും. അങ്ങനെ ചിന്തിക്കാനായിട്ട് പാടില്ല. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്ത് ചെയ്യണം, നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി കയറി വരുന്ന സമയത്ത് കയറുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാനിവിടെ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഒരു ടേൺ എടുക്കുകയാണ്. നിങ്ങൾ നോക്കി, സെക്കൻഡ് ഗിയറിലാണ് ടേൺ എടുക്കുന്നത്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ മറ്റു വാഹനങ്ങളൊന്നും തന്നെ വരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് സെക്കൻഡ് ഗിയറിൽ വാഹനവുമായിട്ട് ഇതേ ഇത്തരത്തിൽ കയറി പോകുന്നതിൽ ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ലാത്തത് കൊണ്ടാണ് ഞാൻ എൻ്റെ വാഹനം ഇതേ ഇതുപോലെ വളരെ സെക്കൻഡ് ഗിയറിൽ വളരെ സുഖകരമായിട്ട് ഞാൻ കയറിപ്പോകുന്നത്. ഇനി നിങ്ങളിവിടെ നോക്കുക, വീണ്ടും ഇവിടെ മുന്നിലായിട്ട് ചെറിയൊരു കയറ്റമാണ്. ഇവിടെ തേർഡ് ഗിയർ കൊടുക്കാമോ? ഒരുപാട് പേരുടെ ഒരു കൺഫ്യൂഷനാണ്. തീർച്ചയായിട്ടും മറ്റു വാഹനങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇതേ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മൂവ്മെൻറ്റ്സ് കൊടുക്കണം, എന്നിട്ട് ക്ലച്ച് പിടിച്ച് തേർഡ് ഇടുക. അതായത് ചെറിയ കയറ്റങ്ങളിലാണെങ്കിൽ നിങ്ങൾക്ക് തേർഡ് കൊടുക്കാം. അപ്പോൾ കയറ്റങ്ങളിൽ എവിടെയൊക്കെ നിങ്ങൾ ഗിയർ ഇടുന്നോ അവിടെയെല്ലാം മൂവ്മെൻറ്റ്സ് കൊടുത്തിട്ട് ഇടാനായിട്ട് മാത്രം ശ്രദ്ധിച്ചാൽ മതി. വളരെ സുഖകരമായിട്ട് തേർഡ് ഗിയറിലേക്ക് ഇടാനായിട്ട് കഴിയും. ഇനി നമുക്കിവിടെ എവിടെയായാലും ഫോർത്ത് കൊടുക്കാനായിട്ട് കഴിയുമോ? ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഇവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ട്, ചെറിയൊരു ഇറക്കം കൂടിയ റോഡാണ്. ഇറക്കം കൂടിയ റോഡിൽ ഫോർത്ത് കൊടുത്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ നോക്കുക, ക്ലച്ച് ജസ്റ്റ് ഒന്ന് പിടിച്ചു കൊടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഫോർത്ത് ഗിയറിലേക്ക് ഇടുക. ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക, അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ഇറക്കമാണ് ഞാൻ ഇറങ്ങി വരുന്നത്. എൻ്റെ കാല് ബ്രേക്കിൽ മാത്രമേ ഉള്ളൂ, നാലാമത്തെ ഗിയറിലാണ് വരുന്നത്. നിങ്ങൾ നോക്കി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു നിരപ്പായിട്ടുള്ള റോഡും ഇറക്കമാണ്. ഇനി ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് ഇവിടെ ഇറക്കത്തിൻ്റെ അളവ് കൂടുന്നു, അല്ലെങ്കിൽ വളവിൻ്റെ അളവ് വലിയ രീതിയിലുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഗിയർ ഡൗൺ ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ എതിരെ ഒരു വലിയ വണ്ടി കയറി വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ തേർഡ് കൊടുത്താൽ മതി. അവിടെ നിങ്ങൾ കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ ഒരു വണ്ടി ഇങ്ങനെ റൈറ്റ് സൈഡിലേക്ക് എടുത്തു, ആ വണ്ടി അങ്ങോട്ട് തിരിഞ്ഞു കയറിയത് കൊണ്ട് എനിക്ക് ഇത് ഇവിടെ ഫോർത്തിൽ തന്നെ പോകാനായിട്ട് കഴിയും. എന്നാൽ ആ വണ്ടി അവിടെ തീർത്തും സ്ലോ ആയാൽ ഫോർത്തിൽ പോകില്ല. അവിടെ നിങ്ങൾ കൺഫ്യൂഷൻ വരണ്ട. നേരത്തെ എന്ത് ചെയ്യണം, തേർഡ് ഗിയർ കൊടുക്കണം. മുന്നിൽ തടസ്സമില്ലെങ്കിൽ നിങ്ങൾ നോക്കിയേ, ഇപ്പം ഞാൻ ഇത്രയും നേരം ഫോർത്ത് ഗിയറിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വളരെ സുഖകരമായിട്ട് തന്നെ എനിക്കിത് ഫോർത്ത് ഗിയറിൽ വാഹനത്തിന് ഒരുപാട് വേഗത പോലും ഇല്ല, ഒരു പരമാവധി ഒരു മുപ്പത് കിലോമീറ്റർ കൂടുതൽ വേഗത പോലും വാഹനത്തില്ല. ഇതേ വളരെ സുഖകരമായിട്ട് തന്നെ നാലാമത്തെ ഗിയറിൽ ചെറിയ വളവും തിരിവും അതുപോലെ തന്നെ ഒരു ഒരു നിരപ്പായിട്ടുള്ള റോഡും ഇറക്കത്തോടു കൂടിയ റോഡിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വരാം. ഇവിടെ ഇങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കറക്റ്റായിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഈ വേഗതയെ ബാലൻസ് ചെയ്യാനായിട്ട് നമുക്ക് കറക്റ്റായിട്ട് കഴിയണം. ഓക്കെ, ഇനി നമ്മളൊരു ജംഗ്ഷനിലേക്ക് വരികയാണ്. ജംഗ്ഷനിൽ വരുമ്പോൾ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും. ഇപ്പോൾ ഫോർത്തിൽ ഇങ്ങനെ വരുവാണ്, ഇനി എന്താണ് ചെയ്യേണ്ടത്? അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ജംഗ്ഷനിലേക്ക് വരുന്ന സമയത്ത് ബ്രേക്കിനോടൊപ്പം ക്ലച്ചും കൂടെ ചവിട്ടി വണ്ടി സ്ലോ ചെയ്ത് ഇടത്താക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, വണ്ടി പരമാവധി നല്ല രീതിയിൽ സ്ലോ ആയി കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുക. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഇതേ ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ എടുക്കുക. ഇത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മൾ അവിടെ വേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഒരു ജംഗ്ഷനിലേക്ക് ഇറക്കം കൂടിയ റോഡ് ഇറങ്ങി വരുന്നു, നമ്മൾ ക്ലച്ച് ചവിട്ടി ഫുള്ള് ബ്രേക്ക് ചെയ്ത് ഇടത്തെ സൈഡിലേക്ക് വരിക, വണ്ടി അവിടെ ചവിട്ടി നിർത്തുക, ഫസ്റ്റ് കൊടുക്കുക. വീണ്ടും നിരപ്പായിട്ടുള്ള റോഡാണെങ്കിലോ ഉടൻ തന്നെ ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക.
വീണ്ടും നമുക്ക് നിരപ്പായിട്ടുള്ള റോഡാണെന്നുണ്ടെങ്കിൽ തേർഡ് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം? മൂവ്മെൻറ്റ്സ് കൊടുത്തിട്ട് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കിയിട്ട് ക്ലച്ച് പിടിച്ച് തേർഡ് ഇടുക. തേർഡ് ഇടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ് മൂവ്മെൻറ്റ്സ് ഗിയർ ഇടാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഇവിടെ ഒരു വളവുമുണ്ട്, ചെറിയൊരു കയറ്റമുണ്ട്, ചെറിയ കയറ്റമാണ്. തേർഡ് ഗിയറിൽ പോകുന്നുണ്ട്, ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. അപ്പോൾ നമുക്ക് വളരെ സുഖകരമായിട്ട് തേർഡ് ഗിയറിൽ ഇങ്ങനെ പോകാം. വീണ്ടും നമുക്ക് റോഡ് സ്ട്രൈറ്റ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? നാലാമത്തെ ഗിയർ കൊടുക്കാം. നിങ്ങൾ നോക്കി മൂവ്മെൻറ്റ്സ് ആക്കുന്നു. മൂന്നും നാലും ഇടുമ്പോൾ എപ്പോഴും ആക്സിലറേഷൻ കൊടുത്ത് ഇത്തിരി സ്പീഡാക്കിയിട്ട് മാത്രം ഇടുക. അപ്പം എന്നിട്ട് കറക്റ്റായിട്ട് ഗിയർ ഇട്ടോ, ഒരു തരത്തിലുള്ള പ്രശ്നവും വരത്തില്ല. ഇപ്പം നാലാമത്തെ ഗിയറിൽ കറക്റ്റായിട്ട് എൻ്റെ വണ്ടി പോവാണ്. വീണ്ടും ഇവിടെ ഒരു വളവ് വന്നു, കണ്ടോ? എൻ്റെ കാല് മെല്ലെ ബ്രേക്കിലേക്ക് വരുന്നു, കണ്ടോ? അപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് വരാനായിട്ട് കഴിയും. ഇനി ഇവിടെ ഇങ്ങനെ ഒരു വളവിൽ ഇങ്ങനെ തിരിഞ്ഞു വന്നു. ഇനി ഇവിടെ നല്ല രീതിയിലുള്ളൊരു വളവാണ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ വണ്ടി തീർത്തും സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് വരുവാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു? ബ്രേക്കേ വന്നിട്ട് ക്ലച്ച് പിടിച്ച് വളവിന് മുന്നമേ തേർഡ് അങ്ങോട്ട് കൊടുത്തിട്ട് ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുക. കാരണം ആ വളവിൽ നമ്മുടെ വണ്ടി സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ ഉള്ളതുകൊണ്ട് നാലാമത്തെ ഗിയറിൽ സ്ലോ ആക്കി കിട്ടത്തില്ല. അതിനാണ് നമ്മൾ തേർഡ് കൊടുത്തത്. ഇപ്പോൾ ഉദാഹരണം ഒന്നുകൂടെ കാണിച്ചു തരാം. ഇപ്പം വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് ഫോർത്തിലേക്ക് ഇട്ടു. ഇങ്ങനെ ഞാൻ നാലാമത്തെ ഗിയറിൽ ഇറങ്ങി വന്നപ്പോൾ ഇവിടെ ഒരു വളവ് കണ്ടു. അപ്പം ഞാൻ ബ്രേക്ക് ചെയ്തിട്ടും വണ്ടി നല്ല രീതിയിൽ സ്ലോ ആകുന്നില്ല. വണ്ടിക്കുള്ളിൽ ഒരു വൈബ്രേഷൻ പോലെയൊക്കെ തോന്നി. അപ്പോൾ എന്ത് ചെയ്യുന്നു? ഞാൻ വളവിന് മുന്നേ തന്നെ ക്ലച്ച് പിടിച്ച് തേർഡ് അങ്ങ് കൊടുത്തു. എന്നിട്ട് ക്ലച്ച് നിന്ന് നേരത്തെ നേരെ കാലങ്ങോട്ട് അയച്ചു മാറ്റി ബ്രേക്കിലേക്ക് കാല് വന്നപ്പോൾ എൻ്റെ വണ്ടി സ്ലോ ആയി, കണ്ടോ? ഇത്രയേ ഉള്ളൂ. അപ്പം വളവൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നാലാമത്തെ ഗിയറിലാണെങ്കിൽ നിർബന്ധമായിട്ട് അങ്ങോട്ട് എന്ത് ചെയ്യണം? തേർഡ് ഗിയറിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാലൊന്നും വണ്ടി ഒരിക്കലും ഓഫ് ആകത്തില്ല. കൺഫ്യൂഷൻ്റെ ആവശ്യമേ ഇല്ല. ഇനി നല്ല കൊടും വളവോ അല്ലെങ്കിൽ കുത്തനെയുള്ള കയറ്റങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സെക്കൻഡ് ഗിയറൊക്കെ ആദ്യം കൊടുത്തു നോക്കാം. ഇനി സെക്കൻഡ് ഗിയറിൽ പോകുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാം? വീണ്ടും നമുക്ക് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഡ്രൈവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു വില്ലേജ് റോഡിൽ എല്ലാ ഗിയറും മാറി ഇതേ ഇതുപോലെ കൺഫ്യൂഷൻ ഇല്ലാതെ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയണം. ഇപ്പം നാല് വരെ ഇട്ടു. അഞ്ചാമത്തെ ഗിയർ നമുക്കിവിടെ കൊടുക്കാം. ഞാൻ പല വീഡിയോയിലും അഞ്ചാമത്തെ ഗിയറിനെ കുറിച്ച് പറയാത്തതിൻ്റെ റീസൺ എന്ന് പറയുന്നത്, ഡ്രൈവിംഗ് പഠിക്കുന്നവരെല്ലാവരും തന്നെ ഒരു നാല് ഗിയർ വരെയൊക്കെ ഇട്ടാണ് ഓടിക്കുന്നത്. ഇപ്പോൾ അഞ്ചാമത്തെ ഗിയർ കൊടുക്കാൻ വളരെ സിമ്പിളാണ്. ജസ്റ്റ് ന്യൂട്രാക്കുക, റൈറ്റ് ഗിയർ മേളിലേക്ക് എടുക്കുക. അഞ്ചാമത്തെ ഗിയറിലേക്ക് വന്നു. നല്ലൊരു നിരപ്പായിട്ടുള്ള റോഡിൽ വന്നു കഴിഞ്ഞാൽ ഈ അഞ്ചാമത്തെ ഗിയർ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ പോകാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഒരു ചെയ്ത് നോക്കാനായിട്ടുള്ളൊരു ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളത് പരീക്ഷിച്ച് നോക്കുക. പക്ഷേങ്കിൽ തുടക്കത്തിൽ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് അഞ്ച് ആദ്യം ഇട്ട് നോക്കാതിരിക്കുന്നതാണ് നല്ലത്. നല്ല ഓടിച്ചൊരു ഐഡിയ വന്നതിന് ശേഷം മാത്രം അഞ്ചാമത്തെ ഗിയറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം നിങ്ങൾ നോക്കി വാഹനം ഇവിടെ ചവിട്ടി നിർത്തുന്നു. ഫിഫ്ത്ത് ഗിയറിലാണ് നിൽക്കുന്നത്. ഡയറക്റ്റ് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വാഹനം കുറച്ചും കൂടെ മുന്നോട്ട് കയറ്റി ഞാൻ വണ്ടിയുടെ എൻജിൻ ഓഫ് ചെയ്തുകൊണ്ട് വാഹനത്തെ നിർത്തുകയാണ് ചെയ്യുന്നത്. ഞാൻ ചെയ്തിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് ഉപകാരപ്പെടണം എന്നുള്ള ചിന്തയിലാണ് ഓരോ കണ്ടൻറ്റുകളും ചെയ്തിടുന്നത്. ഇപ്പോൾ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് വീഡിയോ അടുത്ത് നമ്മുടെ ചാനലിലായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഡ്രൈവിംഗ് ടിപ്സ് കണ്ടൻറ്റുകളും car മെയിൻ്റനൻസ് ടിപ്സ്, കാറിൻ്റെ റിവ്യൂ വീഡിയോകളൊക്കെ ഞാൻ ചാനലിൽ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോകളും ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ നല്ല എഫേർട്ട് എടുത്താണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്പെടണം എന്ന് ഉള്ള രീതിയിൽ തന്നെയാണ് ഓരോ കണ്ടൻറ്റുകളും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ എൻ്റെ പഴയ വീഡിയോകൾ കയറി കാണണം. അതിനകത്ത് ഒരുപാട് ട്യൂട്ടോറിയൽ, നിങ്ങൾക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ സംബന്ധിച്ച ഒരുപാട് ടിപ്സുകൾ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. അതെല്ലാം നിങ്ങളൊന്ന് കയറി ഒന്ന് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വളരെ പ്രയോജനം ചെയ്യും. കാരണം ഒരു ചെറിയതെന്ന് തോന്നുന്ന ഒരു കണ്ടൻറ്റ് വരെ നമ്മൾ വീഡിയോകളാക്കിയാണ് ഇട്ടേക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വാഹനം പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഇത്തരത്തിലുള്ള വീഡിയോകൾ എൻ്റെ ഫേസ്ബുക്ക് പേജിലും ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ നിങ്ങൾക്ക് കാണാം. ആ പേജ് ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർ അത് ഫോളോ ചെയ്യുക. നമ്മുടെ ഈ Goodson kattappana എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഈ ഇതുപോലെ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. അപ്പം നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി. ഈ ദിവസങ്ങളിൽ ഞാനൊരു ലൈവ് വരുന്നുണ്ട്. എന്തായാലും നമുക്ക് ലൈവിൽ ഒരുമിച്ച് സംസാരിക്കാം. അപ്പം നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും അടുത്തൊരു ദിവസം കാണാം. Okay, bye.